സാഹചര്യം ഉണ്ടാകേണ്ടത് ആദ്യമായി കൃത്യമായി കിട്ടേണ്ട സ്ഥലം നമുക്ക് അക്വയർ ചെയ്ത് കൊടുക്കാൻ പറ്റണം. അതിനാണ് ഈ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഇവിടത്തേക്കാൾ മോശമായി കിടന്ന പല പ്രദേശവും ഇന്ന് രാജകീയമായ രാജപാത വന്നിട്ട് വസ്തുവിനും വില കൂടി, നല്ല രീതിയിലുള്ള ഭവനങ്ങളായി, ബിസിനസ്സായി, കച്ചവട കേന്ദ്രങ്ങളായി. ഇപ്പോഴും നാലേറക്കാർ ഇപ്പൊ അങ്ങേപ്പുറത്ത് നാലേറക്കൂടെ ബൈപ്പാസ് സഹിതം വരുമ്പോ അവിടുത്തെ സ്ഥിതി ആകെ മാറും. ഇവിടെ ആകെ ഇട്ടാവട്ടമുള്ള ഈ സ്ഥലത്ത് നമ്മൾ പരസ്പരം ഭിന്നിക്കുകയാണ്. ഭിന്നിച്ചാ കാര്യമില്ല. ഇവിടെ അവൻ കൊടുക്കട്ടെ ഇവൻ തരും, ഇവൻ കൊടുക്കട്ടെ അവൻ തരും എന്നുള്ളതല്ല. അവർ രണ്ടുപേരും കൊടുക്കുമ്പോഴേ ഇവിടെ റോഡ് വരുത്തുള്ളൂ. ഇത് രണ്ടുപേരെയും കൊണ്ട് കൊടുപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ അവരെ സമീപിക്കണം. ഈ പറയുന്ന അങ്ങേപ്പുറത്തെ വസ്തുവിന്റെ ആളാരാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ഗോപനോട് ഞാൻ ഉൾപ്പെടെ ഈ ഇരിക്കുന്ന സുന്ദരേഷൻ ഉൾപ്പെടെ നമ്മൾ പോയി ഈ വസ്തുവിന്റെ കാര്യം സംസാരിച്ചതാണ്. അന്ന് ഈ ജയൽ ജയലാല് പറഞ്ഞ ഇദ്ദേഹം, അദ്ദേഹത്തിന്റെ പേരെന്തോ രാജേഷ് പറഞ്ഞ ഒരു പ്രപ്പോസൽ എന്നോടും പറഞ്ഞു. ഈ പ്രപ്പോസല് ഗോപൻ എന്നോടും പറഞ്ഞു. ഞാനിത് വൃത്തിയായിട്ട് ചെയ്തു. അപ്പൊ ഗോപൻ വെക്കുന്ന ഡിമാൻഡ് അങ്ങേപ്പുറത്തുകാരൻ തന്നാലേ ഞാൻ തരൂ എന്നുള്ളൂ. ഇവിടെ ഇത് നമ്മുടെ ഇവൻ സംസാരിച്ചവൻ പറഞ്ഞ് അവൻ നാട്ടുകാരനല്ലേ നമ്മൾ എക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ ചെയ്യും. നാട്ടുകാരനല്ലേ നമ്മളോട് ആത്മാർത്ഥത കാണിക്കണ്ടേ? തിരിച്ചു ആദ്യം ആത്മാർത്ഥത കാണിക്കേണ്ട ആരാണ്? നാട്ടുകാരനാണ്. നാട്ടുകാരൻ ആത്മാർത്ഥത കാണിച്ചാൽ മറ്റുള്ളവന്റെ നമ്മൾ പിടിച്ചു വാങ്ങിക്കുള്ളൂ. നാട്ടുകാരൻ ആ ആത്മാർത്ഥത ആദ്യം കാണിക്കണ്ടേ? അങ്ങനെ നാട്ടുകാരനാണ്, നമുക്ക് വേണ്ടപ്പെട്ടവനാണ്, ഇതിലെ നടന്നു പോകുന്നവരും വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ ജയ ഞാൻ മാതൃക കാണിച്ചാൽ അതേ ഞാൻ തന്നേക്കാം എന്ന് ആദ്യം അദ്ദേഹം പറയണ്ടേ? എന്തായാലും ദൂരെ നിന്ന് വന്ന ഒരാൾക്ക് നമ്മളോട് അത്ര വലിയൊരു കമ്മിറ്റ്മെന്റ്സോ പ്രതിബദ്ധതയോ ഉണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് അത് തരണ്ടാന്നല്ല, അതിന്റെ ആളായിട്ട് നിൽക്കുന്ന ആള് ഇതിനേക്കാൾ മുൻപേ അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള നിരന്തര ശ്രമം നടത്തി നമ്മുടെ ഈ പ്രദേശത്തെ യാത്രാക്ലേശം പരിഹരിക്കുവാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. നമ്മൾ പരസ്പരം കുറ്റം പറയല്ല വേണ്ടത്, പരസ്പരം യോജിച്ചിരിക്കണം. ആർക്കായാലും വഴിയില്ലാതെ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു വേറൊരു ഇതിൽ വിശ്വസിക്കുന്ന ഒരാളായെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിതിലെ പോകണമെങ്കിൽ വഴിയില്ലാതെ യാത്ര ചെയ്യാൻ ഒക്കുമോ? അപ്പൊ എല്ലാവർക്കും അനിവാര്യമായ കാര്യമാണ്. ആ കാര്യത്തിൽ നമുക്ക് യോജിപ്പോടുകൂടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ചിന്തിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അല്ലാതെ തമ്മി തല്ലി പിരിഞ്ഞ് അവരത് പറഞ്ഞ് എനിക്ക് മുൻപ് കേസുണ്ടായിരുന്ന ആ കാലഘട്ടം അത് അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കും. ഒരു കേസുണ്ടാകുന്നത് അത് അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പൂച്ചയ്ക്ക് മണികെട്ടാൻ ആര് തയ്യാറാകും എന്നുള്ളതാണ് ആ ചോദ്യത്തിന്റെ ഉത്തരം. പൂച്ചകളെ പലരും പറയും, അവർ പോയി മണികെട്ടി കഴിയുമ്പോൾ നമ്മളൊന്ന് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ആളുകൾക്കുണ്ട്.
ഉണ്ടോ? ഇപ്പൊ തന്നെ അവിടത്തേക്ക് റോഡ് വേണം. അവിടെ നിന്ന് എത്ര പേര് ഇവിടെ വന്നിരിപ്പുണ്ട്? താല്പര്യവും നമുക്കുണ്ടാകണ്ടേ? അതിനുവേണ്ടി തന്നെ ആർക്കെങ്കിലും ഈ കാര്യത്തിൽ താല്പര്യം ഉണ്ടോ എന്ന് കൂടി നമുക്കറിയണം.
എന്തുമാത്രം വീട്ടുകാരുണ്ട്, ഒരു മനുഷ്യനില്ലല്ലോ.
ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറുന്നില്ല. എന്നിട്ട് അവരും മാറിയെന്ന് കുറ്റം പറയാം, റോഡില്ല റോഡില്ല. എടാ, ഒരു ശ്രമം ശ്രമിക്കുന്നവന്റെ കൂടെ ഒരു കൈത്താങ്ങായിട്ട് ഞാനും കൂടെ നിൽക്കാമെന്നുള്ളൊരു വിചാരം നമുക്ക് വേണ്ടേ? അങ്ങനെ എല്ലാവരും കൂടെ ശ്രമിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടെ ശ്രമിച്ചെടുത്ത് നടന്നിട്ടുള്ളൂ. പക്ഷേ നമ്മൾ പരസ്പരം കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. ഒരുപക്ഷെ തെറ്റുകുറ്റങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ പലരും സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്കിപ്പോ ആവശ്യം എങ്ങനെയും അടുത്ത ഈ കൊച്ചു കുട്ടികൾ വളർന്നു വരുന്നവർക്കെങ്കിലും സുഖകരമായിട്ട് ഇതിലെ ഒന്ന് യാത്ര ചെയ്ത് പോകണം. നേരത്തെ പറഞ്ഞുകൊണ്ട് ഒരു വീട് വെക്കാൻ കഴിയണം. അതിന് നമുക്ക് എന്ത് ത്യാഗം, നമ്മൾ ത്യാഗം സഹിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ആവശ്യക്കാരൻ ത്യാഗം സഹിച്ചാലേ ഈ കാര്യം വരുത്തുള്ളൂ. അല്ലാതെ നമ്മൾ കയ്യും മെയ്യും അനങ്ങാതെ കക്ഷത്തിലിരിക്കുന്ന പോവുകയും ചെയ്യരുത്, ഉത്തരത്തിലിരിക്കുന്ന എടുക്കാൻ ശ്രമിച്ചാൽ ഇത് നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഒരേ മനസ്സോടുകൂടി ഒരേ ശരീരം, ഒരു ശരീരം ഒരു മനസ്സുമായി നിൽക്കണം. കഴിഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ട് ഇത് വീണ്ടും കാലുഷ്യമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരു കാര്യവും നടക്കത്തില്ല. ഇപ്പോൾ നമുക്ക് അനുകൂലമായൊരു സാഹചര്യം, ഞങ്ങൾ പലയിടത്തും ഈ കാര്യം പറഞ്ഞപ്പോൾ മുഴുവൻ അവരിങ്ങോട്ട് വയ്ക്കുന്ന അവിടെ ആവശ്യക്കാരില്ല എന്നുള്ള കാര്യമാണ്. കാര്യം എന്താ, വസ്തുവിന് കൺസേൺ മേടിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പോരായിട്ട് സർക്കാർ കേസുകളിൽ പണം മുടക്കുന്ന കേസുകളിൽ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആ പണി പൂർത്തിയാകാതെ വൻ നഷ്ടം വന്നിട്ട് കോൺട്രാക്ടർമാർ ഇട്ടേച്ചു പോവുകയാണ് ഇപ്പം. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഉറപ്പുവരുത്തണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഗോപന്റെ സഹോദരിയുടെ വസ്തുവാണെങ്കിൽ ഗോപന്റെ അളിയനെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ആ പുള്ളിയെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ വസ്തു ഉടമയെ നേരിട്ട് കണ്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കുക. അത് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് ഇവിടെ ഞാനോ നീയോ വലുതെന്നല്ല, ഇവിടെ നമുക്ക് എല്ലാവർക്കും ഇത് ആവശ്യമാണ്. ഭൗതിക സാഹചര്യം, അടിസ്ഥാന സൗകര്യ വികസനം ഇത് ഏറ്റവും അനിവാര്യമാണ്. സഞ്ചാരം, നടക്കാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളം എല്ലാം നേരെയാണെങ്കിൽ റോഡ് വേണം. ഇല്ല ഒരു കാര്യവും നടക്കത്തില്ല. വീണ്ടും മറ്റുള്ളവർ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ നമ്മളിവിടെ ഉള്ളവർ പതിനെട്ടാം നൂറ്റാണ്ടിൽ കിടക്കും. അതിനകത്ത് ഞാൻ പറയുന്നത് ഞാനെന്നോ നീ എന്നോ ഉള്ളൊരു വ്യത്യാസമില്ല, നമുക്കെല്ലാവർക്കും കൂടെ അതിനകത്ത് യാതൊരുവിധ പിന്നെ ചേരിതിരിവോ വേർതിരിവോ ഒന്നുമില്ല. ഈ നാടിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും അതുവഴി നമ്മുടെ വരാൻ പോകുന്ന തലമുറയ്ക്കും ഗുണം ചെയ്യുന്ന ഈ പ്രവൃത്തിക്ക് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. എല്ലാ ചിന്തയും വെടിയണം. നമ്മൾ ഒന്നിച്ചു നിന്നാൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു തീരുമാനം ഉണ്ടാകണം. നമുക്ക് ഈ എന്തുവാ പേരെന്തോ ഈ അളിയന്റെ പേര്, റാണിയുടെ ഭർത്താവ് പുള്ളിയല്ലേ പറയുന്നത് തരത്തില്ല എന്ന് പറഞ്ഞ സുന്ദരം പറയുന്നു.
അതെ അതെ അതെ.
എനിക്കതിന്റെ കാര്യമില്ല എന്നുള്ള തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചതെന്ന് പറഞ്ഞു. അപ്പൊ അതെന്താണ്?
പുള്ളിയൊക്കെ നമ്മൾ നോക്കണ്ടേ. ഞാൻ ഈ പറഞ്ഞ പോലെ കാര്യം നടക്കുവാണെങ്കിൽ നാളെ ഈ ഞാൻ ഒപ്പിട്ട് മേടിച്ചു തരാം, അത് ഉറപ്പ് തരാം.
ഇവര് ഒത്തു കൊടുത്താ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞെന്നാ പറയുന്നത്.
അപ്പൊ ഇനി അടുത്ത ഈ വസ്തുവിന്റെ കൺസേൺ കിട്ടിയാലേ നിങ്ങൾ കൊടുക്കത്തുള്ളൂ.
ഏഹ് അങ്ങനെ അവൻ പറഞ്ഞു തരും.
അത് അത് ഞാൻ ഞാനതിനെ പറ്റിയൊന്നും പറയുന്നില്ല. കാര്യം അങ്ങനെ ഇനി എങ്ങനെ
രാജേഷിന്റെ കയ്യിൽ വെക്ക്.
അത് മേടിച്ചാൽ അത് ഉറപ്പ് ഞാൻ പറയുന്നില്ല. ഇത്ര നേരം
അല്ല, ഒരു കാര്യം
ഇങ്ങനെ ഇങ്ങനെ
ഉറപ്പ് തരാം, അവൻ മേടിച്ചു
ചെയ്യും.
ഞങ്ങളോട് രാജേഷ്
തരാം.
അതല്ല, ഞാനൊന്ന് പറയട്ടെ, രാജേഷ് നിൽക്കണം, സമാനം.
യെസ്, അതൊക്കെ അവൻ ചെയ്തു തരും, അത് ഉറപ്പാ തരും.
ഞാൻ ഈ രാജേഷ് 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 ഹലോ
അവൻ ഇത്രയും നാൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവൻ അടച്ചു കൂട്ടി ഇവർ ഒറ്റ വണ്ടി ഇവിടെ വരത്തില്ലല്ലോ. വരുമോ?
ഹലോ
ഈ വണ്ടിയെല്ലാം വന്നിരിക്കുന്ന അവിടെ
രാജേഷ്, നൂറ് ശതമാനം അയാൾ ഒപ്പിട്ട് തരുമെന്ന് ഉറപ്പാണ്.
ആ ഉറപ്പാ.
ആണ് ഉറപ്പാണെങ്കിൽ നമ്മുടെ ഈ പിന്നെ കൺസേൺ ഒപ്പിട്ട് മേടിച്ച് രാജേഷിന്റെ കൈ വെച്ചു.
ഒപ്പിട്ട് തന്നെ അല്ല, ഇവിടം വരെ റോഡ് അവൻ ചെയ്തു തരും.
നമ്മൾ ഇത് മേടിച്ചിട്ട് നിങ്ങൾ തന്നാൽ മതി.
റോഡ് ഇവിടം വരെ ചെയ്തും തരും.
അത് തന്നെ
റോഡ് ഇവിടെ വരെ ചെയ്തും തരും.
ഇത് മേടിച്ചിട്ട് രാജേഷ് തന്നാ മതി.
തന്നാ മതി, രാജേഷിന്റെ കൈ വെച്ച്.
തരാൻ മേടിച്ചു തരാം.
നീ തരണ്ട ഇങ്ങോട്ട്, നിന്റെ കയ്യിൽ
അല്ലല്ല, ആ മേടിച്ചു ഉറപ്പായിട്ട് മേടിച്ചു.
കൈ വെച്ചു.
മറ്റേ മറ്റേത് മേടിച്ചിട്ട് മതി. അല്ല വേറെ ആരും കൂടെ ഉണ്ട്.
ഈ രാജേഷ് പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമാണ്. ആളുകൾ പറയാം എനിക്ക് രാജേഷിന് വിശ്വാസമാണ്, നിങ്ങൾക്ക് വിശ്വാസമാണ്.
മേടിച്ചു തരാം. ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഈ സാറിന് ആരും കറക്റ്റായി.
അത് ചെയ്തിരിക്കണം.
വാക്ക് പറഞ്ഞ വാക്കായി.
ഉറപ്പായിട്ട് പറയില്ല, അപ്പൊ
അല്ല സാറേ, അത് അവന്
ഏ?
അത് ഒപ്പ് തന്നല്ല, ഒപ്പ് തന്നല്ല, ഇവിടം വരെ കോൺക്രീറ്റ് തരുകയും കോൺക്രീറ്റ് തരുകയും.
ഉറപ്പ് കൊടുത്തിട്ടില്ല അവൻ പറയുന്നത് അല്ലേ? അവൻ അല്ല, അവൻ ഉറപ്പ്, രാജേഷിന് ഉറപ്പ് കൊടുത്തിട്ടില്ല. രാജേഷ് ഇനി സംസാരിക്കുന്നത് വാങ്ങി തരാമെന്ന്.
ഇല്ലില്ല ഇല്ലില്ല, അതൊന്നും ഉറപ്പ്.
ഇത്ര ആളുകളുടെ മുന്നിൽ വെച്ച് പറഞ്ഞല്ലേ.
അതാ പറഞ്ഞത്.
അപ്പൊ അത് ആ
എനിക്കറിയാം, എനിക്കറിയാം.
പറയണം.
അതിപ്പോ ഇത് നിങ്ങൾ അല്ല, ഇത് കേക്ക്, അല്ല ഇത് ഇത് ഇതിനകത്ത് പോകുന്നില്ല.
ഇത് പണി തുടങ്ങണമെങ്കിൽ ഇത് കൺസേൺ കിട്ടണം.
ഈ നിങ്ങൾ പണ്ട് നടന്ന ഒരു മീറ്റർ വഴി അവിടെ തരണ്ടേ?
നിങ്ങൾ അവിടെ എഴുതിയപ്പോ എന്താ വഴിയുടെ കാര്യം എഴുതി വെക്കാൻ? എന്നിട്ട് മറ്റുള്ള എഴുതി വെച്ചു.
ഏത്
മറ്റ് ഇവിടുന്ന് അങ്ങോട്ട് നടന്ന വഴി വേണ്ടേ?
ഞാൻ
നീ കേക്ക്, നീ അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക്. എന്നെ പറഞ്ഞ് മനസ്സിലാക്കണം. എനിക്ക് ഞാനിപ്പോഴും അത് മനസ്സിലായില്ലേ അണ്ണാ? അവര് ഇവിടുന്ന് ഇവര് ഇവര് നടന്നോണ്ടിരുന്ന ഒരു മീറ്റർ വഴിയില്ലേ, നിലവിലുള്ള വഴിയില്ലേ, അത് വേണ്ടേ?
ഒരു മീറ്റർ രണ്ട് മീറ്റർ അവിടുന്ന് വരും, ഒരു മീറ്റർ
അത് തന്നെ രണ്ട് മീറ്റർ വഴി അവിടെ നിന്ന് തരാം, രണ്ടോ രണ്ടര തരാം,
ഒരു നിലവിൽ ചുരുത്തിക്കാട്ടോട്ട് പോകുന്ന ഒരു മീറ്റർ വഴി
ഉള്ളത് തന്നെ.
അത് തരുമല്ലോ, ഒക്കെ തരുമല്ലോ.
ആ അത് മതി, അത് മതി. ബാക്കി ദേ ബാക്കി അത് മേടിച്ചു, ബാക്കി മേടിക്കും.
അത് അപ്പുറത്ത് ഒപ്പിട്ട് മേടിക്കാനേ പറഞ്ഞുള്ളൂ, ഒപ്പിട്ട് മേടിക്കാനേ പറഞ്ഞുള്ളൂ, മേടിക്കാനേ പറഞ്ഞുള്ളൂ, ഒപ്പിട്ട് മേടിക്കാനേ പറഞ്ഞുള്ളൂ.
രണ്ട് മീറ്റർ അത് എത്ര
നടപടി നേരത്തെ ഉണ്ടായിരുന്നു തരണമെന്നല്ലേ നിങ്ങൾ?
അപ്പൊ തൊട്ട് അപ്പുറത്ത് നിന്ന് രണ്ട് മീറ്റർ തരും.
അവൻ ഇത് ഇത് കേട്ട് ബോബൻ വേറെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
തരും തരും.
ഇവിടെ ഇവിടെ പിച്ചിങ് കെട്ടിയിട്ട് നിങ്ങൾ ഈ തെങ്ങ് മൊത്തം വെട്ടിയിട്ട് ഇപ്പുറത്തോടെ വഴി എടുത്തോളാൻ പറഞ്ഞു.
അത് ഉടനെ നടക്കുന്ന കാര്യമില്ല.
ആ അറിയോ? ആറേ വേണ്ട, ആറെ ഒപ്പും വേണ്ട, ഒന്നും വേണ്ട, ആറെ
അത് ഞങ്ങൾ പറഞ്ഞതാ.
ഞങ്ങളോട് പറഞ്ഞു രാജേഷ്, അത് നടക്കത്തില്ല, നമുക്കിപ്പോ വേണ്ട ഇത് മതി.
ഒപ്പും വേണ്ട, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു.
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് രാജേഷ് പറഞ്ഞ് കൺസേൺ മേടിച്ചു തരാം, അത്
അപ്പുറത്തെ ഒരു ചിറയാകുമ്പോ അവന്റെ ഒറ്റ ചിറ മൊത്തം അങ്ങ് പോവുക. ഈ അപ്പുറത്തോടെ വരുമ്പോ അറിയോ? ഒരു ചിറ കംപ്ലീറ്റ് അങ്ങ് ഒരു.